hybrid system പരിചയപ്പെടുത്താണെന്ന്. അപ്പോൾ ഞങ്ങളിവിടെ ഉള്ളത് വളാഞ്ചേരിയിലാണ്. വളാഞ്ചേരിയിൽ കുളമംഗലത്താണ്. അപ്പോൾ ഭക്തവത്സൻ സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു നിലവിൽ സാറിൻ്റെ വീട്ടിൽ നമ്മളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്തിരുന്നു. ഒരു 3.3 കിലോ വാട്ട് പ്ലാന്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം ആളുടെ മകൻ്റെ വീട്ടിലാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്തേക്കുന്നത്. അതൊരു hybrid സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. hybrid തന്നെ പവർ ഓണിൻ്റെ ഒരു hybrid സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. ഒരു 5 കിലോ വാട്ടാണ് നമ്മൾ hybrid ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്
അപ്പോൾ ഞങ്ങളിവിടെ ആദ്യം അഭിലാഷ് പറഞ്ഞത് മാതിരി തന്നെ ഏപ്രിൽ മാസത്തോട് കൂടിയിട്ട് എൻ്റെ വീട്ടിൽ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്ടിൽ ഈ സിസ്റ്റം ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് 3.3 kVൻ്റെ ഒരു സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്.
ടോപ്പ് കോൺ പാനലിട്ട്
ടോപ്പ് കോൺ പാനലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം കുഴപ്പമില്ലാതെ അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത് എൻ്റെ മകൻ്റെ വീടാണിത്. ഈ മകൻ്റെ വീട്ടിൽ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു hybrid ആയിക്കോട്ടെ അച്ഛാ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ hybrid system വെക്കുക എന്ന് പറഞ്ഞപ്പോൾ അവരുടെ സജഷനും കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പവർ ഓണിൻ്റെ ഇൻവെർട്ടറും പവർ ഓണിൻ്റെ തന്നെ battery യും വെക്കാൻ വേണ്ടി തീരുമാനിച്ചു.
battery യും ചെയ്തത്
അതിപ്പോൾ വെച്ചിട്ടിപ്പോൾ ഒരു മാസം ആകുന്നുള്ളൂ. ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ തന്നെ നല്ല പ്രൊഡക്ഷനാണ്. അത്യാവശ്യം വിശ്വസ്തരാണ് എന്നുള്ളതാണ് എനിക്കിപ്പോൾ ഇതുവരെയുള്ള എൻ്റെ കാഴ്ചപ്പാടിലും എനിക്ക് അനുഭവത്തിലുള്ളത്. സിസ്റ്റം വെച്ചിട്ട് ഒരു മാസമാകുന്നതിൻ്റെ മുമ്പ് തന്നെ 20-ാമത്തെ ദിവസം തന്നെ എൻ്റെ സബ്സിഡി എനിക്ക് കിട്ടി. ഇതിപ്പോൾ വെച്ചിട്ട് 15-ാമത്തെ ദിവസം തന്നെ സബ്സിഡി എൻ്റെ അക്കൗണ്ടിൽ വന്നു.
അതും കിട്ടിയത് 78,000 രൂപ സബ്സിഡിയും കിട്ടിയത്.
സബ്സിഡി കിട്ടൽ കഴിഞ്ഞു. അപ്പോൾ അത്രയും മറ്റേ പേപ്പർ വർക്കൊക്കെ വളരെ ഉഷാറാണ്. ഓഫീസ് വർക്കൊക്കെ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആർക്കും വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്നൊരു പാർട്ടിയാണ്. ഈ
ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് വളാഞ്ചേരിയിലാണ്, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലാണ്. വളാഞ്ചേരിക്ക് കുളമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ hybrid സിസ്റ്റം ചെയ്തിരിക്കുകയാണ് ഈ വീട്ടിൽ. അപ്പോൾ നമ്മൾ ഭക്തവത്സൻ സാറിൻ്റെ വീട്ടിലാണ്. സാറിൻ്റെ വീട് തൊട്ടപ്പുറത്തുണ്ട്, സാറിൻ്റെ മകൻ്റെ വീടാണിത്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓൺ ഗ്രിഡ് പ്ലാന്റ് തൊട്ടപ്പുറത്ത് ചെയ്തിരുന്നു. അതിനുശേഷം നമ്മളൊരു hybrid സിസ്റ്റമാണ് ഈ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു 5 kW hybrid സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. Okay, see you. Panels നോക്കൂ, നേരെ ടോപ്പിൽ ഇവിടെ നിന്ന് കാണാം. നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്, ഒരു പ്രശ്നമില്ല. നല്ല ക്ലാരിറ്റിയോടുകൂടി നമുക്ക് പാനൽ നമുക്കിവിടുന്ന് കാണാനും കഴിയും. നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാണ് കേട്ടോ. നല്ല പ്രൊഡക്ഷൻ ഇവർക്ക് ഇവിടെ കിട്ടുന്നുണ്ട് ഈ ഒരു സിസ്റ്റത്തിലൂടെ. ഓക്കെ, hybrid സിസ്റ്റം പരിചയപ്പെടുത്താണെന്ന്. അപ്പോൾ ഞങ്ങളിവിടെ ഉള്ളത് വളാഞ്ചേരിയിലാണ്. വളാഞ്ചേരിയിൽ കുളമംഗലത്താണ്. അപ്പോൾ ഭക്തവത്സൻ സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു നിലവിൽ സാറിൻ്റെ വീട്ടിൽ നമ്മളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്തിരുന്നു. ഒരു 3.3 കിലോ വാട്ട് പ്ലാന്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം ആളുടെ മകൻ്റെ വീട്ടിലാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്തേക്കുന്നത്. അതൊരു hybrid സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. hybrid തന്നെ പവർ ഓണിൻ്റെ ഒരു hybrid സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. ഒരു 5 കിലോ വാട്ടാണ് നമ്മൾ hybrid ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് സാറെ പരിചയപ്പെടുത്താം. സാറ് പിന്നെ Valanchery SI ഒക്കെ ആയിട്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ആളെ നമ്മൾ നേരത്തെ നമ്മൾ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുണ്ട്, അന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ കെയർ ഓഫിൽ നമ്മൾ അടുത്ത വർക്ക്, ആളുടെ വീട്ടിൽ അടുത്ത വർക്ക് വന്നപ്പോൾ നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്തു. അതുവഴി നമ്മളൊരു hybrid സിസ്റ്റം ചെയ്തു. അപ്പോൾ അതിൻ്റെ ബില്ല് വന്നിട്ടില്ലല്ലോ നമുക്ക്, അല്ലേ സാറേ? ബില്ല് ഇറങ്ങിയിട്ടില്ലല്ലോ, ഫസ്റ്റ് ബില്ല് വന്നിട്ടില്ലല്ലോ KSEBയുടെ ബില്ല് വന്നു.
ഇല്ലില്ല ഇല്ല ഇല്ല, വന്നില്ല വന്നില്ല.
ഈ മാസം ഇന്നിപ്പോൾ 27-ാം തീയതി, 1-ാം തീയതി ആകുമ്പോൾ ബില്ല് ഇറങ്ങുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നോർമൽ നമുക്ക് ഒരു hybrid ചെയ്യാനുള്ള പ്ലാൻ എന്തായിരുന്നു
hybrid ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത്, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കറണ്ട് ഇല്ലാത്ത സമയത്ത് മോട്ടറിൽ വെള്ളം അടിക്കുക എന്നുള്ളൊരു കാര്യമാണ് മെയിനായിട്ട് നമ്മൾ കണ്ടിരുന്നത്.
മെയിനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്?
മെയിനായിട്ടുള്ള കാര്യം അത് തന്നെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ആദ്യം അഭിലാഷ് പറഞ്ഞത് മാതിരി തന്നെ ഏപ്രിൽ മാസത്തോട് കൂടിയിട്ട് എൻ്റെ വീട്ടിൽ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്ടിൽ ഈ സിസ്റ്റം ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് 3.3 kVൻ്റെ ഒരു സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്.
ടോപ്പ് കോൺ പാനൽ
ടോപ്പ് കൗണ്ട് പാനലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം കുഴപ്പമില്ലാതെ അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത് എൻ്റെ മകൻ്റെ വീടാണിത്. ഈ മകൻ്റെ വീട്ടിൽ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു hybrid ആയിക്കോട്ടെ അച്ഛാ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ hybrid system വെക്കുക എന്ന് പറഞ്ഞപ്പോൾ അവരുടെ സജഷനും കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പവർ ഓണിൻ്റെ ഇൻവെർട്ടറും പവർ ഓണിൻ്റെ തന്നെ battery യും വെക്കാൻ വേണ്ടി തീരുമാനിച്ചു.
battery യും ചെയ്തത്.
അതിപ്പോൾ വെച്ചിട്ടിപ്പോൾ ഒരു മാസം ആകുന്നുള്ളൂ. ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ തന്നെ നല്ല പ്രൊഡക്ഷനാണ്. രണ്ടാം നിലയുടെ മുകളിലാണ്, സെക്കൻഡ് ഫ്ലോറിൻ്റെ മുകളിലാണ് പാനൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു ദിവസം 13-ൻ്റെയും 19-ൻ്റെയും ഇടയിൽ എല്ലാ ദിവസവും ഉണ്ട്. മഴയല്ലാത്ത എല്ലാ ദിവസവും 19, 18 ഒക്കെയാണ്.
അല്ല, നമ്മൾ ഒന്നുകൂടി പറഞ്ഞാൽ നമ്മൾ 5 കിലോ വാട്ട് hybrid ആണെങ്കിലും പാനൽ നമ്മൾ 3 കിലോ വാട്ടേ ചെയ്തിട്ടുള്ളൂ, 3.5 ചെയ്തിട്ടുള്ളൂ.
അതെ അതെ അതെ, അത് ശരിയാണ്.
അതെ അതെ,
3.5 ചെയ്തിട്ടുള്ളൂ. 5 കിലോ വാൾട്ടിൻ്റെ ചെയ്യാനുള്ള ബാക്കിയെല്ലാം 5 കിലോ വാൾട്ടിൻ്റെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് 3.5-ൻ്റെയാണ് മൊത്തം പാനൽ വെച്ചിട്ടുള്ളത്.
പാനൽ വെച്ചിട്ടുള്ളൂ.
ഇപ്പോൾ അത്രേ വെച്ചിട്ടുള്ളൂ. ഇനി ആവശ്യം വരിക രണ്ടാമത് നമുക്ക് അതിനുള്ള കാരണം വെച്ചിട്ടാണ് ആദ്യം തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും 5-ൻ്റെ വെക്കാൻ കാര്യമുണ്ടായത്. ഇത് ചെയ്തിട്ടുള്ളത് നമ്മളുടെ പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന AR energy and systems solution and സൊല്യൂഷൻസിൻ്റെ അഭിലാഷിൻ്റെ നേതൃത്വത്തിലാണ്. അഭിലാഷ് അത്യാവശ്യം വിശ്വസ്തനാണ് എന്നുള്ളതാണ് എനിക്കിപ്പോൾ ഇതുവരെയുള്ള എൻ്റെ കാഴ്ചപ്പാടിലും എനിക്ക് അനുഭവത്തിലുള്ളത്. സിസ്റ്റം വെച്ചിട്ട് ഒരു മാസമാകുന്നതിൻ്റെ മുമ്പ് തന്നെ 20-ാമത്തെ ദിവസം തന്നെ എൻ്റെ സബ്സിഡി എനിക്ക് കിട്ടി. ഇതിപ്പോൾ വെച്ചിട്ട് 15-ാമത്തെ ദിവസം തന്നെ സബ്സിഡി എൻ്റെ അക്കൗണ്ടിൽ വന്നു.
അതും കിട്ടിയില്ലേ, 78,000 രൂപ സബ്സിഡിയും കിട്ടി.
സബ്സിഡി കിട്ടൽ കഴിഞ്ഞു. അപ്പോൾ അത്രയും മറ്റേ പേപ്പർ വർക്കൊക്കെ വളരെ ഉഷാറാണ്. ഓഫീസ് വർക്കൊക്കെ വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആർക്കും വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്നൊരു പാർട്ടിയാണ് ഈ അഭിലാഷിൻ്റെ നേതൃത്വത്തിലുള്ള AR systems and Solutions Perinthalmanna എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അപ്പോൾ സാറിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. സാറിൻ്റെ വീട്ടിൽ നമ്മൾ രണ്ടാമത്തെ സിസ്റ്റമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് പവർ ഓണിൻ്റെ സിസ്റ്റമാണ്. അപ്പോൾ പവർ ഓണിൻ്റെ hybrid ഇൻവെർട്ടർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്തെന്നറിയില്ല. നമ്മൾ ഈ ഭാഗത്ത് വളാഞ്ചേരി സെക്ഷനിൽ തന്നെ പരിധിയിൽ തന്നെ നമുക്ക് hybrid ഇപ്പോൾ മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ KSEB ചെയ്യുന്നുണ്ട്. ഇത് മൂന്നാമത്തെ വരുന്നത്. കാരണം കൂടുതൽ ആളുകൾ ഹൈബ്രിഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന് തുടക്കത്തിൽ തന്നെ hybrid സിസ്റ്റം ചെയ്തു. ഇതൊരു 5 കിലോ വാട്ട് പ്ലാന്റാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ വെച്ചാൽ ഇതുവഴി നമുക്ക് വീട്ടിൽ കറണ്ട് ഇല്ലാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടാവില്ല. അതാണ് മെയിൻലി നമ്മൾ ഇതുണ്ട്. കാരണം കറണ്ട് വേണോ ചോദിച്ചാൽ നമുക്ക് കറണ്ട് വേണം, അല്ലെങ്കിൽ കറണ്ട് വേണ്ട, ആ ഒരു ലെവലിലാണ് നമുക്ക് hybrid ചെയ്ത് കഴിഞ്ഞാൽ. കാരണം പകൽ സമയത്ത് നമ്മളുടെ വീട്ടിലെ കറണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇല്ലെങ്കിലും നമ്മൾ solar വഴി നമ്മളെ വീട്ടിലേക്ക് battery ചാർജ് ചെയ്ത് ഫുൾ ചാർജ് ആക്കി നിർത്തും. അപ്പോൾ നമുക്ക് അതുവഴി നമ്മൾ വീട്ടിലെ എല്ലാ ഉപയോഗങ്ങളും നമുക്ക് ഉപയോഗിക്കാം. അതാണ് ഈ hybrid സിസ്റ്റം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് രണ്ടും കൂടി ഒരുമിച്ച് ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും കൂടി ചേർന്ന് നമുക്ക് ഹൈബ്രിഡായിട്ട് യൂസ് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ അത് നമുക്ക് പാനൽ കപ്പാസിറ്റി നമ്മളിപ്പോൾ 3.5 കിലോ വാട്ടിൻ്റെ പാനലാണ് ഇതിന് വേണ്ടി കൊടുത്തേക്കുന്നത്. പക്ഷേ നമ്മളെ battery നമുക്ക് ഫുൾ ചാർജഡാണ്. അത് ഡിസ്പ്ലേ വിഷ്വൽ ചെയ്യും. അപ്പോൾ ഈ പവർ ഓണിൻ്റെ ഇൻവെർട്ടറിൽ battery യുടെ ആണ് ഈ കാണിക്കുന്ന സിമ്പൽ വരുന്നത്. അപ്പോൾ solar പാനലിൽ നിന്ന് വരുന്ന എനർജി നേരെ battery യിലേക്ക് വരുന്നുണ്ട്. battery 100% ചാർജഡാണ്. പിന്നെ നമ്മളുടെ എക്സ്പോർട്ടായിട്ട് KSEBയുടെ ലൈനിലേക്ക് ഗ്രിഡിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ വീട്ടിലെ ഉപയോഗത്തിലേക്ക് ലോഡിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഡിസ്പ്ലേയിൽ നമുക്ക് വിഷ്വൽ ചെയ്ത് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കാണിക്കും കേട്ടോ. അതുപോലെ DC, AC, normal മൂന്നിൻ്റെ ഗ്രീൻ ലൈറ്റ് ഇവിടെ കത്തുന്നുണ്ട്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അലാറം വർക്ക് ചെയ്യും ഇവിടെ, കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഈ സിസ്റ്റത്തിന് വരുന്ന ടോട്ടൽ വാറണ്ടി എന്ന് പറഞ്ഞാൽ 10 ഇയർ വാറണ്ടി വരുന്നതാണ്. അത് ഈ പവർ ഓണിൻ്റെ ഇൻവെർട്ടറും അതുപോലെ നമ്മളെ battery ഉണ്ട്. ആ battery വിഷ്വൽ battery 100 Ah 48 വോൾട്ടിൻ്റെ പവർ ഓണിൻ്റെ lithium battery യാണ്. അപ്പോൾ ഈ ലിഥിയം battery യിൽ നമുക്ക് 10 വർഷത്തെ വാറണ്ടി ഈ battery ക്കും ഈ ഇൻവെർട്ടറിനും വരുന്നുണ്ട്. 10 ഇയർ വാറണ്ടിയാണ്. രണ്ടും ഒരേ സെയിം ബ്രാൻഡ് ആയതുകൊണ്ട് നമുക്ക് 10 ഇയർ വാറണ്ടി കിട്ടുന്ന പ്രൊഡക്റ്റാണ് ഈ പവർ ഓണിൻ്റെ ഇൻവെർട്ടറും battery കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് നമ്മളൊരു MCB, ഈ battery ക്ക് വേണ്ടി ഒരു MCB നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടി 125 ആംസിൻ്റെ ഒരു MCB ഇവിടെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. battery യുടെ ഔട്ട്പുട്ട് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു MCB നമ്മൾ കൊടുക്കുന്നത്. അതേ MCB ഇതിനകത്ത് വേറെ സെപ്പറേറ്റ് MCB ഇതിലും വരുന്നുണ്ട്, battery യിലും വരുന്നുണ്ട് കേട്ടോ. ഒരു 125 ആമ്പിയറിൻ്റെ MCB ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എർത്തിങ് കാര്യങ്ങൾ ഈ ഭാഗത്താണ് വരുന്നത്. അത് AC earthing കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ DC DB ഒക്കെ സാധാരണ നമ്മൾ വെക്കുന്ന പോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഹാവൽസിൻ്റെയാണ് കംപ്ലീറ്റ് SPD കാര്യങ്ങളൊക്കെ വരുന്നത്. ബ്രേക്കർ, ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഹാവൽസിൻ്റെ വരുന്നുണ്ട് കേട്ടോ. അത് DC MCB കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് AC DB വരുന്നുണ്ട്. AC DB ആണെങ്കിലും അത് ഹാവൽസാണ്. SPD അടക്കം എല്ലാം ഫുള്ളായിട്ട് ഹാവൽസിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഈ ഇൻവെർട്ടറിൻ്റെ ഓൺ ഓഫ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് വിഷല് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ഈ ഭാഗത്താണ് വരുന്നത് കേട്ടോ.
ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളിപ്പോൾ ഒരു സ്ട്രിങ്ങാണ് നമ്മളിതിൽ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതായത് രണ്ട് സ്ട്രിങ്, ഡ്യുവൽ സ്ട്രിങ് ആണ്, ഡ്യുവൽ MPPT ടൈപ്പാണ് ഈ ഇൻവെർട്ടർ വരുന്നത്. അപ്പോൾ നമ്മളുടെ പാനൽ ഇപ്പോൾ നമ്മൾ കൊടുത്തേക്കുന്ന 6 പാനലായതുകൊണ്ട് തന്നെ നമ്മൾ സിംഗിൾ സ്ട്രിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ 6 പാനലോ 8 പാനലൊക്കെ ഇതിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്ട്രിങ് കൂടി നമുക്ക് MPPT കൂടി നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു MPPT നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, സിംഗിൾ MPPT നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഡ്യുവൽ MPPT ഉള്ള ടൈപ്പാണ് ഈ ഒരു ഇൻവെർട്ടർ സിസ്റ്റം വരുന്നത് കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ കേബിളാണ്, നമ്മുടെ battery ക്ക് പോകുന്ന കേബിൾ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് ഈ രണ്ട് പേരും നമ്മുടെ ലോഡുകളാണ്. അതായത് നമ്മളെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ലോഡും അത് നമ്മളെ KSEBയുടെ ലൈന് ഗ്രിഡിലേക്ക് പോകുന്ന ലൈനും, രണ്ട് ലൈന് ഇവിടെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ടോ. ഇത് അഴിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള details ഇതിനകത്ത് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോർമലി ഇത് പുറമേ നിന്ന് കാണിച്ചത് മാത്രം, ഗ്രിഡ് സപ്ലൈ ഇതിലേക്ക് പോകുന്നതും ഔട്ട് ലോഡിലേക്ക് പോകുന്ന ഇതുമാണ് കേട്ടോ. അപ്പോൾ നോർമലി നമ്മൾ ക്രിട്ടിക്കൽ ലോഡിലേക്കും അതുപോലെ നോൺ ക്രിട്ടിക്കൽ ലോഡിലേക്കും, ക്രിട്ടിക്കൽ ലോഡും അതുപോലെ നോൺ ക്രിട്ടിക്കൽ ലോഡിലേക്കാണ് ഇതിൻ്റെ സപ്ലൈ പോകുന്നത്. അപ്പോൾ നമ്മൾ 2 മീറ്റർ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത്. അത് 2 ജനറേഷൻ മീറ്റർ വേണമെന്ന് പുതിയ നിയമപ്രകാരം എന്നുള്ള ഡ്രോയിങ് പ്രകാരമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കാരണം ആദ്യം നമ്മൾ സിംഗിൾ മീറ്ററാണ് വെച്ച് കൊടുത്തിരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ജനറേഷൻ മീറ്റർ 2 ജനറേഷൻ മീറ്ററും കൂടാതെ ഒരു നെറ്റ് മീറ്ററും വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ battery ഡീറ്റെയിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, battery 100 Ah 48 volt എന്ന് പറഞ്ഞാൽ നമുക്ക് 10 ഇയർ വാറണ്ടി കിട്ടുന്ന lithium battery യാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ബാക്കപ്പ് ഉണ്ടാവും. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇതുവഴി നടക്കും. നമ്മളിപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? മോട്ടർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ചേഞ്ച് ഓവർ വെച്ചിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ
ഒരു AC കൊടുത്തിട്ടുണ്ട്.
ഒരു AC കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ, ഒരു AC-യും മോട്ടറും. നമ്മളിപ്പോൾ അവോയ്ഡ് ചെയ്ത് ഒരു AC മാത്രം നമ്മൾ ഒഴിവാക്കിയില്ല. കാരണം സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത AC നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു ഹീറ്റർ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ, വാട്ടർ ഹീറ്റർ. ബാക്കിയുള്ളതെല്ലാം ഇവിടുത്തെ ലോഡ് ലൈറ്റുകൾ, ഫാന് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്ലി നമ്മളിതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ. ആ, എന്തായാലും ഈ വീട്ടിൽ കറണ്ട് പോകുന്നൊരവസ്ഥ നമുക്ക് ഉണ്ടാവരുത്. അതാണ് ഹൈബ്രിഡിലേക്ക് പോകാൻ സാറെ പ്രേരിപ്പിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ hybrid സിസ്റ്റം, കാരണം ബില്ലിംഗ് അല്ല മെയിനായിട്ടുള്ള ഉദ്ദേശം. ബില്ല് കുറഞ്ഞ ബില്ലല്ലല്ലോ, ഒരു 4000 രൂപയ്ക്ക് താഴെയുള്ള ബില്ലുള്ളൂ. പക്ഷേ ബില്ലല്ലായിരുന്നു ഉദ്ദേശം. നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് മോട്ടോർ വർക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നടക്കുക. പകൽ സമയത്ത് നമുക്ക് ചാർജിങ് കംപ്ലീറ്റ്ലി സോളാറിലൂടെ ആക്കുക. കാരണം ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, കറണ്ട് പോകുന്ന സമയത്ത് അതിൻ്റെ പ്രവർത്തനം ടോട്ടലി പിന്നെ സ്റ്റോപ്പ് ആവും. കാരണം സോളാറിൽ നിന്നുള്ള പ്രൊഡക്ഷൻ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല, വീട്ടിലെ ഉപയോഗത്തിനും കിട്ടില്ല, KSEBയുടെ ലൈനിലേക്ക് എക്സ്പോർട്ട് ആവില്ല. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമുക്ക് പകൽ സമയത്ത് നമുക്ക് വെയിലുണ്ടെങ്കിൽ നമ്മളെ battery അതുവഴി ചാർജ് ആവുകയും അതിലൂടെ നമുക്ക് വീട്ടിലെ ലോഡിലുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് hybrid system. കോസ്റ്റ് ബേസ് നോക്കുമ്പോൾ കോസ്റ്റ് കൂടുതലാണ്. കാരണം battery യുടെ എക്സ്പെൻസും ഇൻവെർട്ടറുടെ എക്സ്പെൻസും നോക്കുമ്പോൾ നമുക്ക് എന്തായാലും 2 ലാക്കോളം ബഡ്ജറ്റ് നമുക്ക് അധികം വരും ഓൺ ഗ്രിഡ് ചെയ്യുന്നതിനേക്കാൾ. അപ്പോൾ പക്ഷേ ഗുണം ഇതാണ്, നമുക്ക് എനി ടൈം നമുക്ക് കറണ്ട് ഉണ്ടാവുന്നുള്ള ഗുണമാണ്. പിന്നെ വാറണ്ടി രണ്ടിനും 10 ഇയർ നമുക്ക് വാറണ്ടി കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ,
അഭിലാഷിൻ്റെ നേതൃത്വത്തിലുള്ള ഈ AR systems and സൊല്യൂഷൻസാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. മീൻസ് ഞാൻ സാറ്റിസ്ഫൈഡാണ്. യാതൊരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ വീട്ടിൽ ചെയ്തതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് ചെയ്തതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ ഇത്രയില്ല. ഇത് സെക്കൻഡ് ഫ്ലോറിലായതുകൊണ്ട് നല്ല നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് നല്ല പ്രൊഡക്ഷൻ ഉണ്ട്.
അല്ല, ഇവിടെ കുറച്ചുകൂടി വെയിൽ കിട്ടുന്ന ഏരിയ ആണ്.
ആ രണ്ട് വ്യത്യാസം ഞങ്ങൾ തമ്മിലുള്ളൂ. ഇത് 3.5 ആണ്, എൻ്റെ 3.3 ആണ്.
അത് പാനലിൻ്റെ കപ്പാസിറ്റി നമുക്ക് 580യുടെ പാനൽ, നമ്മൾ 550-ൻ്റെ പാനലാണ്.
ഓക്കെ, പാനൽ ആ ആ അതെ,
ഇതിപ്പോൾ പാനലുകളെല്ലാം അപ്ഡേറ്റ് ആയപ്പോൾ 580യുടെ പാനൽസാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ, ഇതിലും വെച്ചിട്ടുള്ളത് അദാനി പാനൽ തന്നെയാണ്.
580യുടെ 6 പാനൽ, അതാണ് പാനൽ.
അവിടെയും വെച്ചിട്ടുള്ളത് അദാനി പാനൽ തന്നെയാണ്. ഓക്കെ ഓക്കെ.
പ്രൊഡക്ഷൻ ബേസ് നോക്കുമ്പോൾ എന്തായാലും അവിടത്തേക്കാൾ പ്രൊഡക്ഷൻ ഇവിടെ കിട്ടും. കാരണം ഇവിടെ വെയിൽ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
ഇവിടെ 3.3 തന്നെ, 3.3 തന്നെ 19 വരെ വരുന്നുണ്ട്.
അവിടെ നമ്മൾ സ്ട്രക്ചർ കുറച്ച് ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്. 19 വരെ വരുന്നത്.
ഇന്നലെയൊക്കെ 18 ആണ്.
ആ, ഇന്നലെ 18 യൂണിറ്റ്. ആ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ കിട്ടും.
ഓ,
പിന്നെ വെച്ചാൽ ഇവിടെ ഡേ ടൈമിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നത് മാക്സിമം നമുക്ക് എക്സ്പോർട്ട് തന്നെ ആയിരിക്കും ഇവിടെ നിന്ന് പോകുന്നത്. കാരണം എക്സ്പോർട്ടാണ് കൂടുതലായിട്ട് പോകുന്നത്.
എക്സ്പോർട്ട് തന്നെയായിരിക്കും. അതെ അതെ
കാരണം നമുക്ക് ഉപയോഗങ്ങൾ കുറവാണ് ഇവിടെ. ഡേ ടൈമിൽ ആളില്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉപയോഗം അനുസരിച്ച് കിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും എക്സ്പോർട്ടാണ്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇതുകൊണ്ട് ഓക്കെ ആയിരിക്കും, പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും ബില്ലിങ് വരുമ്പോൾ നമുക്ക് നോക്കാമല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മളെ പാനൽ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ജസ്റ്റ് പാനലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ 3 എർത്ത് വരുന്നത് ഇവിടെയാണ്. ലൈറ്റ്നിങ് കണക്ഷൻ്റെ എർത്ത് ഈ ഒരു ഭാഗത്ത്, ഇവിടെ നിന്നൊരു 3 മീറ്റർ ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ട് നമ്മൾ അടുത്ത എർത്ത് വരുന്ന ഇവിടെ, അത് ACDB. വീണ്ടും ഒരു 3 മീറ്റർ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ അടുത്ത എർത്ത് DCDBയുടെ. അങ്ങനെ 3 എർത്തുകൾ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇവിടെ ഒരേ ലൈനിൽ തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻവെർട്ടറും battery യും കാര്യങ്ങളൊക്കെ ഇതിന് മുകളിലായതുകൊണ്ട് നമുക്ക് എർത്ത് ഇങ്ങോട്ട് ഇറക്കാനും വളരെ സൗകര്യമാണ്. എല്ലാ എർത്തും നമ്മൾ ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മീറ്ററുകൾ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ മീറ്ററുകൾ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നോർമലി നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്യുന്ന പോലെയല്ല, hybrid ചെയ്യുമ്പോൾ നമുക്കിവിടെ 3 മീറ്റർ വരുന്നുണ്ട്. 3 മീറ്റർ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ നോർമലി നമ്മൾ വരുന്ന ബൈഡയറക്ഷൻ മീറ്റർ എന്ന് പറയുന്ന നെറ്റ് മീറ്റർ, അത് 3 ഫേസിൻ്റെയാണ് വരുന്നത്. തൊട്ടിപ്പുറത്ത് നമ്മൾ നോർമൽ ജനറേഷൻ മീറ്റർ വരുന്നുണ്ട്. അത് നമ്മൾ ക്രിട്ടിക്കൽ ലോഡിലും നോൺ ക്രിട്ടിക്കൽ ലോഡിലും നമുക്ക് 2 മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ ക്രിട്ടിക്കൽ ലോഡിൽ മീറ്റർ, അതുപോലെ നോൺ ക്രിട്ടിക്കൽ ലോഡിൽ വേറൊരു മീറ്റർ എന്ന് പറഞ്ഞാൽ 2 മീറ്ററാണ് നമുക്കിവിടെ വരുന്നത് കേട്ടോ. അത് നമ്മുടെ വീട്ടിലെ ലോഡിൽ എത്രത്തോളം നമുക്ക് യൂസേജ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു മീറ്റർ, അതുപോലെ നമ്മളുടെ ടോട്ടൽ സോളാറിൻ്റെ പ്രൊഡക്ഷൻ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റർ. അങ്ങനെ 2 മീറ്ററാണ് ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ KSEB ഇത് രണ്ടും നോക്കിയിട്ടാണ് അവരുടെ റീഡിങ് കണക്കാക്കുന്നത്. ടോട്ടൽ പ്രൊഡക്ഷൻ നമുക്ക് പ്രൊഡക്ഷനും അതുപോലെ നമ്മളെ ഇമ്പോർട്ടും എക്സ്പോർട്ടും നമുക്ക് ഇതിലും അറിയാൻ കഴിയും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ 3 മീറ്ററുകൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ 3 മീറ്റർ നമ്മൾ സെറ്റ് ചെയ്താൽ കറക്റ്റ് നോക്കൂ, ഇവിടെ നമ്മൾ ഒരു ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടാവും. സോളാറിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിലറിയാം. മറ്റേ നമ്മളെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ലോഡിൻ്റെ പ്രൊഡക്ഷൻ, അതായത് എത്രത്തോളം ലോഡ് ഇവിടെ ഉപയോഗിക്കുന്നുണ്ടെന്ന് ആ കൺസംഷൻ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റർ വേറെയും വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ഭാഗത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇമ്പോർട്ടും എക്സ്പോർട്ടും സാധാരണ പോലെ അറിയാം. മറ്റേത് നമ്മളെ ലോഡിലുള്ളതും അതേപോലെ നമ്മളുടെ പ്രൊഡക്ഷൻ അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ 2 മീറ്റർ വഴി നമ്മൾ സെറ്റ് ചെയ്തത് കേട്ടോ. നമ്മൾ സോളാറിൻ്റെ കേബിൾസ് വരുന്നത് ഇതുവഴിയാണ് കേട്ടോ. നേരെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് ഇതിനെ ആ ഭാഗത്തോട്ടാണ് നമുക്ക് സോളാറിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ പാനൽ നമുക്ക് കാണാം. നമ്മൾ അദാനിയുടെ പാനലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അദാനിയുടെ ടോപ്പ് കോൺ വേർഷനാണ്, അത് ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് ടോപ്പ് കോൺ സീരീസ്. ടോപ്പ് കോൺ സീരീസിൽ വരുന്ന പാനൽസ് പറഞ്ഞാൽ നമുക്കിതിൻ്റെ സെല്ലുകൾ നമുക്ക് എന്തായാലും നമുക്കിതിൽ 144 സെല്ലുകൾ വരുന്ന പാനൽസാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തത്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രൊഡക്ഷൻ നമുക്ക് കൂടുതൽ കിട്ടും ടോപ്പ് കോൺ സീരീസ് ആകുമ്പോൾ. നമുക്കിതിൻ്റെ ഒരു ബോട്ടം നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 1.5 മീറ്റർ ഹൈറ്റിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആ ലൈനിൽ നമ്മൾ 3 പാനൽ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് പാനൽ വാഷ് ചെയ്യാൻ വേണ്ടിയാണ്. തൊട്ട് താഴത്ത് നമുക്കൊരു 3 പാനൽ, അങ്ങനെ ടോട്ടൽ നമ്മൾ 6 പാനലാണ് ഈ സിസ്റ്റത്തിന് വേണ്ടി നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് പാനൽ ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ മൾട്ടി സ്പൈക്കിൻ്റെ ഒരു ലൈറ്റിനിങ് അറസ്റ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഫുൾ SS ആണ് വരുന്നത് കേട്ടോ. കംപ്ലീറ്റ്ലി SS വരുന്ന ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റിനിങ് അറസ്റ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പ്ലാന്റിന് വേണ്ടി നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ് ഇവർക്ക്. ഈ സിസ്റ്റത്തിലൂടെ സാറ് പറഞ്ഞല്ലോ ഒരു 19 യൂണിറ്റൊക്കെ നമുക്ക് പെർ ഡേ പ്രൊഡക്ഷൻ വരുന്നുണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടും കേട്ടോ ഈ ഒരു സിസ്റ്റത്തിലൂടെ. ഇവരുടെ വീട്ടിൽ കറണ്ട് പോകുന്നൊരു പ്രശ്നം ഇനി ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ സോളാറിനെ സംബന്ധിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ channel AR INFOYoutube channel, നമ്മളെ 2 നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പറിലൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. details അറിയാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. solar ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Okay, see you.